ഒരുപാട് വാർത്തകളും വിവാദങ്ങളും സംഭവിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കടന്നുപോകുന്നു. ഈ വർഷം വാർത്തകളിൽ നിറഞ്ഞു നിന്ന വ്യക്തികളും നിരവധിയാണ്. അതിലെ വാർത്താ താരം ആരെന്നറിയാൻ നമുക്ക് തന്നെ ജനങ്ങളോടൊന്ന് ചോദിച്ചു നോക്കാം.
പിണറായി വിജയൻ.
ഒരു ബുദ്ധിമുട്ട് പിടിച്ച ചോദ്യമാണല്ലോ ചേച്ചി.
ആ സുരേഷ് ഗോപിയാണ്.
ഏറ്റവും കൂടുതൽ അറിഞ്ഞിട്ടുള്ള കുഴൽനാടൻ എം എൽ എ.
സുരേഷ് ഗോപിന്റെ ആ ഒരു കേസായിരുന്നു ഉണ്ടായിരുന്നത്.
വലിയ ആളാരാ? അംബാനിയില്ലല്ലോ, അയാളാണ് അംബാനി.
ഒരിക്കലും നല്ല വിജയമല്ല.
രണ്ടായിരത്തി ഇരുപത്തിനാലിലും മോഡിന് അധികാരത്തിൽ വരും.
ഞാൻ ശശി തരൂരിന് പറയും.
അപ്പോൾ ഈയിടത്ത് വരെ സുരേഷ് ഗോപിന്റെ ആ ഒരു കേസായിരുന്നു ഉണ്ടായിരുന്നത്.
വാർത്താ താരം എന്ന് പറഞ്ഞാൽ പല കാര്യം കൊണ്ടും പല തരത്തിലാണ് വരണത്. നവകേരള സദസ്സ് നടത്തി നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു മുന്നേറ്റമാണ് അതിനുണ്ടായത്. പിണറായി വിജയൻ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് കോടിക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ട് ഒരു നവകേരള ബസ് തയ്യാറാക്കി അതിൽ വന്നു. മിനിറ്റ് നേരം കൊണ്ട് സദസ്സ് പിടിച്ചെടുത്തു, ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചേർന്നു. അത് വലിയൊരു വാർത്താ മൂല്യം നൽകുന്ന ഒരു വ്യക്തിയാ വ്യക്തിയായി മാറി.
ജനങ്ങൾ കാണാത്ത മാതിരിയുള്ള അറിയാത്ത മാതിരിയുള്ള പുതിയ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കണം മോഡിജി. ഇരുപ രണ്ടായിരത്തി ഇരുപത്തിനാലിലും മോഡിന് അധികാരത്തിൽ വരും. അടുത്ത വർഷം മോഡി അധികാരത്തിൽ വരും.
സുരേഷ് ഗോപി. സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് ആളുകൾക്ക് ഉപകാരങ്ങൾ ചെയ്യണു.
പിണറായി വിജയൻ അല്ല, അയാൾ മുഖ്യമന്ത്രിയല്ലേ, ചീഫ് മിനിസ്റ്റർ ആയിരുന്നു. വലിയ ആളാരാ? ഇവിടെ ഒരു അംബാനി ഇല്ലല്ലോ, അയാളാണ് അംബാനി ഇവിടുത്തെ.
മോദി തന്നെ. ലോകരാജ്യങ്ങളെ മൊത്തത്തിൽ കൈയെടുക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും നടപ്പിലാക്കാനും പ്രാപ്തനായിട്ടുള്ള ഒരു നേതാവാണ്.
കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ പരിപാടി അതന്നെ.
ഏറ്റവും കൂടുതൽ അറിഞ്ഞിട്ടുള്ള കുഴൽനാടൻ എം എൽ എ. എല്ലാ എല്ലാ വിവാദങ്ങൾക്കും മുൻഗണന മുന്നിട്ട് ഇറങ്ങിക്കൊണ്ട് അങ്ങോട്ടാണ് ഏറ്റവും കൂടുതൽ വാർത്തയിൽ ശ്രദ്ധേയമായി നിൽക്കുന്നത്.
രാഷ്ട്രീയ രംഗത്താണെങ്കിൽ പ്രധാനമന്ത്രിയെ പറ്റി മുഖ്യമന്ത്രിയും ആണ്, ഈ രണ്ടുപേരാണ്.
അതൊരു ബുദ്ധിമുട്ട് പിടിച്ച ചോദ്യമാണല്ലോ. ആരെ പറയേണ്ടത്? മോഹൻലാലാവോ?
വ്യക്തിയാണെങ്കിൽ മോദി തന്നെ.
സുരേഷ് ഗോപിയാണ്. ഓരോ വാർത്തകളിൽ ഓരോ ഇതുകളും പറഞ്ഞിട്ട് ഓരോ പ്രശ്നങ്ങളായിട്ട് ഇത് കണ്ടുള്ളത്. പ്രശ്ന പ്രശ്നങ്ങളല്ല, ഓരോ വാർത്തകളും ഇങ്ങനെ ഓരോ ദിവസവും ചെല്ലുന്തോറും ഓരോ വാർത്തകൾ ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. അവസാനം ഇലക്ഷന് നിൽക്കണമെന്ന് വരെ പറയുന്നുണ്ട്.
പിണറായി വിജയനാണോ കേരള സദസ്സ്, നവകേരള സദസ്സ് പിണറായി വിജയൻ.
നമ്മുടെ ഉക്രൈനിലെ പ്രസിഡന്റ് ഏ പേരറിയാലോ, സെലൻസ്കി. ഓക്കെ. പിന്നെ ഇന്ത്യൻ സെറ്റപ്പിൽ തെളിഞ്ഞു നിന്നിട്ടുള്ളത് പറയുകയാണെങ്കിൽ ഇതൊക്കെ നടത്തിയിട്ട് ഭാരത് ജോഡോ ഇതൊക്കെ നടത്തിയിട്ട് ശരിക്കും രാഹുൽ ഗാന്ധി തന്നെയാണ്. കേരളത്തിൽ പറഞ്ഞു വന്നാൽ പക്ഷേ നമ്മൾ ഇവിടെ കലാപകുലുഷിതമായിട്ട് നിൽക്കുന്ന നേരമാണ്.
അതിൽ ഏറ്റവും തിളങ്ങിക്കുക പറഞ്ഞ ഒരു പോസിറ്റീവ് ഫ്രെയിം വർക്കിലുള്ള ആളല്ലേ പറയാൻ പറ്റുള്ളൂ നമുക്ക്. ഞാൻ ശശി തരൂരിനെ പറയും.
പിണറായി വിജയൻ.
നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആണ്. കേരളത്തിലാണെങ്കിൽ പിണറായി വിജയൻ. ഒരാളാർക്കും താല്പര്യമില്ല, ആൾ ചെയ്യുന്നതൊക്കെ അഴിമതിയാണ്. നമ്മളിപ്പോൾ തുറന്നു പറയുമല്ലോ.
വാർത്താ താരം പറഞ്ഞാൽ നരേന്ദ്രമോദി കുറിച്ചിട്ടുള്ളത് പറയാറുണ്ട്, അത് നല്ല വാർത്തകളാണ്. പിന്നെ സുരേഷ് ഗോപിനെ കുറിച്ചുള്ളതും നല്ല വാർത്തകളാണ്.
എനിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിന് തന്നെ തോന്നിയിട്ടുള്ളത്. ആളുടെ ജനസദസ്സിൻ്റെ പരിപാടിയാണ് ഇപ്പോൾ കൂടുതലും വാർത്തയിൽ ഞാൻ നോക്കുമ്പോൾ കാണുന്നത്.
കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ മുഖ്യമന്ത്രി എല്ലാ ദിവസവും വാർത്തയിൽ വരുന്നതാണല്ലോ മുഖ്യമന്ത്രി പറ്റിയ പറ്റിയുള്ള വാർത്തകൾ. പിന്നെ മുഖ്യമന്ത്രി ആയിരിക്കും ഡെഫിനറ്റ്ലി.
ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിന്നേക്കണത് നമ്മുടെ സ്ത്രീകൾക്ക് ഉള്ള ഒരു പിന്തുണയില്ലാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊലപാതകങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളൊരു സംഭവങ്ങളാണ് ഇപ്പോൾ ഇതിലുള്ളത്. അതൊക്കെ ഇല്ലായ്മ ചെയ്യാനാണ് അടുത്ത വർഷം നല്ല ശുഭമായിട്ട് തീരണമെന്നാണ് ഞാൻ എൻ്റെയൊക്കെ ആഗ്രഹം.
തൃശ്ശൂരിൽ നിന്നും ക്യാമറ പേഴ്സൺ പി ആർ ലാലിനൊപ്പം വൈഷ്ണ പ്രഭാകരൻ, metro post.